ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്രിഡ്ജൊക്കെ നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഫ്രിഡ്ജ് ഉണ്ടാവും. നമ്മളതിൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ നിറച്ച് വെച്ചിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാസത്തിലൊരു തവണ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിലൊരു തവണയെങ്കിലും നമ്മളെപ്പോഴും ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രിഡ്ജിനകത്തുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം അതിനുള്ളിലുള്ള ആ തട്ടുകളെല്ലാം തന്നെ നമ്മൾ എടുക്കുക. തട്ടുകളെടുത്തിട്ട് നമ്മൾ ഈ ഫ്രിഡ്ജിനകം തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തിൽ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, അല്ലാണ്ട് സോപ്പ് പൊടിയോ വേറെ ഒന്നും തന്നെ നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഇത് വെള്ളത്തിൽ വിനാഗിരി യൂസ് ചെയ്തിട്ടുള്ള ആ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിനകമൊക്കെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ ഫ്രിഡ്ജിനകം ഫുള്ളായി ക്ലീൻ ആകുകയും ചെയ്യും. ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഡോറിലുള്ള സാധനങ്ങളെല്ലാം നമ്മളെടുത്ത് അതിൽ അഴിക്കാൻ പറ്റുന്നതെല്ലാം സ്റ്റാൻഡുകളെല്ലാം അഴിച്ചിട്ട് നമ്മൾ അതൊക്കെ നമ്മളൊന്ന് സോപ്പ് യൂസ് ചെയ്ത് കഴുകി ഈ വിനാഗിരി യൂസ് ചെയ്തിട്ടുള്ള ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു തട്ടുകളെല്ലാം നമ്മളൊന്ന് കഴുകി തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം നമ്മളത് ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് എപ്പോഴും നല്ല ക്ലീനും അതുപോലെ തന്നെ നല്ല നീറ്റായിരിക്കുകയും ചെയ്യും. ഫ്രിഡ്ജിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി, ഫ്രൂട്ട്സ്, നമ്മൾ ഫുഡ് ഐറ്റംസ് എല്ലാം നമ്മൾ അതിനകത്ത് വെക്കാറുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ നമ്മൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒന്നുകൂടിയാണ് ഈ ഫ്രിഡ്ജ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വിനാഗിരി യൂസ് ചെയ്തിട്ട് വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനും നീറ്റും ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിപ്പോൾ ചിക്കനാണ്, ചിക്കനോ മട്ടണോ ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ആദ്യം കുറച്ച് വിനാഗിരി ഇതുപോലെ നന്നായി ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി ഒന്ന് എല്ലാവിടെയും ഒന്ന് ആ വിനാഗിരിയുടെ ആ ഒരു അംശം ആക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ആ ഒരു ഇറച്ചിയുടെ ആ ഒരു ബ്ലഡിൻ്റെ അംശമെല്ലാം പൂർണ്ണമായി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ ബീഫും മട്ടണൊക്കെ പെട്ടെന്ന് വേകാനും പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ നല്ല സോഫ്റ്റായി ഇരിക്കാനും വിനാഗിരി ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിനൊക്കെ സാധിക്കുകയും ചെയ്യും. പിന്നെ നമ്മളത് നോർമലായിട്ട് കഴുകുന്ന രീതിയിൽ ഒന്ന് ക്ലീനായിട്ട് കഴുകുക കേട്ടോ, അതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അടുത്ത ടിപ്പല്ല കേട്ടോ, അതൊരു റെസിപ്പിയാണ്. നമ്മളത് ഒരു പാത്രത്തിലേക്ക് ദാ ഒരു പാനിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒന്ന് കെറ്റിലിൽ ചൂടാക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സോളാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിതുപോലെ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സോളാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ചാർജൊന്നും കൂടുതലായിട്ട് വരില്ല. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ ഇതുപോലെ നമ്മൾ കെറ്റിലോ കറണ്ട് അടുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ആകുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് നമുക്ക് ഒത്തിരി ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളതുപോലെ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഒരു രണ്ട് പട്ട, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബസ്മതി റൈസ് നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇത് ഒരു കിലോ അളവിൽ ബസ്മതി റൈസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ഈ വേവിച്ചെടുക്കുക എന്ന് വെച്ചാൽ വെറും മുക്കാൽ വേവ് മാത്രം മതിയാവും കേട്ടോ. നമ്മൾ അതായത് അരി എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ നമുക്കിത് അത്രയും മാത്രമേ നമുക്കിത് വേവിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അതായത് ഇപ്പോൾ ദാ ഒന്ന് ദാ നന്നായി ഒന്നിട്ട് നമ്മളതൊന്ന് ഇളക്കി കൊടുത്ത് നമ്മളതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം, കൂടുതൽ വെന്ത് കുഴഞ്ഞു പോവരുത്. ഇതപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിനെ വേറൊരു അരിപ്പയിലോട്ട് ഒഴിക്കാം. അത് ഒഴിക്കുന്ന സമയത്ത് പരന്ന പാത്രത്തിൽ തന്നെ നമ്മളൊന്ന് ഒഴിച്ച് വെക്കണം കേട്ടോ. അത് നമ്മൾ ചെറിയ കുടുക്കയിൽ ഇങ്ങനെ ഊറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ചോറ് വാർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം ഫുള്ളായി പോയി കഴിഞ്ഞാൽ നമ്മൾ ചട്ടി ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ വെക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂടെല്ലാം പോകണം. ഇല്ലെങ്കിൽ അത് ഒന്നും കൂടെ അതിനകത്ത് വെന്തിട്ട് ഇരുന്ന് നല്ല രീതിയിൽ തന്നെ വേകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വെന്ത് പോകരുത് കേട്ടോ. ഇനി അതിന് ശേഷം ആ സെയിം പാനിൽ തന്നെ നമ്മൾ നെയ്യും അതുപോലെ ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസുള്ള ചെറിയൊരു സവോള, മീഡിയം ഒരുപാട് വലിയ അല്ലാത്ത സവോള നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ ചൂടാവുന്ന സമയത്ത് ആ ഒരു സ്പൂൺ നമ്മൾ അതിലേക്കിട്ടൊന്ന് ജസ്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പൂണിനകത്തുള്ള നെയ്യ് പറ്റി പിടിച്ചിരിക്കുന്നത് ഫുള്ളായി തന്നെ നമുക്കിതിലേക്ക് ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒരു ഇത് ചെറിയൊരു സവോള കൊത്തി അരിഞ്ഞതും കൂടി നമ്മൾ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിന് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ സമയം ഇത് വഴറ്റി വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു അഞ്ച് കോഴിമുട്ട അതായത് ഇതുപോലൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഈ ഒരു മുട്ട നമ്മൾ അതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ അതിനൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് ചിക്കി പൊരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ആ ഒരു സവോള ഒന്ന് ജസ്റ്റ് വയന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഒരു പച്ചമുളക് കൊത്തിയരിഞ്ഞതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നല്ല, ഒരു നാല് പച്ചമുളക്, ചെറിയ പച്ചമുളകിന് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ഒന്ന് ഇടാട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ബീൻസും ക്യാരറ്റും. ക്യാബേജ് എടുക്കണം എന്നുണ്ടെങ്കിൽ ക്യാബേജ് എടുക്കാം കേട്ടോ. അപ്പോൾ ക്യാബേജ് ഇല്ലാത്തത് കാരണം ബീൻസും ക്യാരറ്റും സെയിം ക്വാണ്ടിറ്റി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വലിയൊരു ക്യാപ്സിക്കം ഇതുപോലൊന്ന് കൊത്തി അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഈ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും നമ്മളിതിലേക്ക് ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ബീൻസിനും ക്യാരറ്റിലും ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയുള്ളത് മാത്രം ഇട്ട് കൊടുക്കാം. നമ്മൾ റൈസിൽ ഓൾറെഡി ഉപ്പ് നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ റൈസ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടേതാ മുട്ട നല്ല രീതിയിൽ തന്നെ ചിക്കി പൊരിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് എന്താ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പാത്രം ആദ്യം മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഈ പാത്രം മതിയാവുകയില്ല. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഈ ഒരു വഴറ്റി വെച്ചിരിക്കുന്ന ഒരു കൂട്ടൊന്ന് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് അടുത്തത് ചേർക്കുന്നത് ചിക്കി പൊരിച്ച് വെച്ചിരിക്കുന്ന ആ മുട്ടയുണ്ടല്ലോ, മുട്ടയും കൂടി നമ്മൾ ഈ ഒരു ക്യാരറ്റിൻ്റെ ഇതിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ക്യാപ്സിക്കം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് സോയാ സോസാണ്. സോയാ സോസ് ഞാൻ ശരിക്കും പറയണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, ടൊമാറ്റോ കെച്ചപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ്സോളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എങ്ങനെ ഒഴിച്ചു കൊടുക്കണ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അര ഗ്ലാസ്സോളം നമ്മൾ ഇത് ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഉണ്ടല്ലോ, ആ റൈസ് നമ്മൾ ഇതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. സമയത്ത് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിം ആയിരിക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതലായിട്ട് നന്നായി കത്തുന്ന ഗ്യാസ് ചിലപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ചിലതായിരിക്കും നന്നായി കത്തുന്നത്. ആ നന്നായി കത്തുന്ന ആ ഒരു അടുപ്പിൽ തന്നെ നമ്മളിത് വെക്കാനായിട്ട് ഈ ലാസ്റ്റ് സമയത്ത് വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൻ്റെ ക്വാണ്ടിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അതും കൂടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഫ്രൈഡ് റൈസാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പണായി മക്കൾക്ക് ലഞ്ച് ബോക്സിലാക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും തന്നെ ആവശ്യമില്ല കേട്ടോ, അത് വെറുതെ കഴിക്കാം. അപ്പോൾ വളരെ ഹെൽത്തിയാണ്. നമുക്കിതിനകത്ത് പച്ചക്കറിയും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. നമ്മൾ തലേന്നൊക്കെ ഇതുപോലെ ബസ്മതി റൈസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ച് നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇത് താളിച്ചെടുക്കേണ്ട ആവശ്യമേ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ സിമ്പിളാണ്. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾസിൻ്റെ ആ ഒരു കൂട്ട് നമ്മൾ ആദ്യം വഴറ്റിയെടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മളിതുപോലെ നമ്മൾ കുറച്ച് കൂടുതലാക്കിയിട്ടൊക്കെ വഴറ്റിയിട്ട് നമ്മളതും ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഫ്രൈഡ് റൈസാണ്. ഇതിന് സ്പെഷ്യലായിട്ട് ഒരു കറിയൊന്നും തന്നെ നമുക്ക് ആവശ്യം വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിന് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസ് എന്തെങ്കിലും ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ലഞ്ച് ബോക്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇതുപോലൊരു കിഴി യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ഒരു ചെറുനാരങ്ങയും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ നമ്മളതിലേക്ക് ആവശ്യം വരുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മിക്ക വീടുകളിലും വെളുത്തുള്ളി ഉണ്ടാവും, അതുപോലെ തന്നെ ചെറുനാരങ്ങയും ഉണ്ടാവും.
അപ്പോൾ ദാ ഇത് രണ്ടെണ്ണം ഇതുപോലൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാവുന്നത് ഈ ചെറുനാരങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു രണ്ട് ഒരു ചെറുനാരങ്ങനെ നേർ പകുതിയാക്കിയ കമഴ്ത്തി വെച്ചിട്ട് ഇത് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ മഴക്കാലം സ്റ്റാർട്ടായി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ കിണറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിണറ്റിൽ മഴവെള്ളത്തിനൊക്കെ ഒരു കളർ ചേഞ്ച് വരും. അപ്പോൾ നമ്മൾ കിണറ്റിലെ ആണെങ്കിലും കുഴൽ കിണറ്റിലെ ആണെങ്കിലും സാധാരണ ഉള്ളതെന്ന് വെച്ച് കൂടുതലായിട്ട് കളർ ചേഞ്ച് വരുന്ന നമ്മളതായിരിക്കും ടാങ്കിലേക്ക് അടിച്ച് കയറ്റുന്നത്. ആ വെള്ളം നമ്മുടെ ബാത്റൂമിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ വീട്ടിനകത്ത് യൂസ് ചെയ്യാനൊക്കെ മിക്കവാറും ഫിൽറ്ററൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ബാത്റൂമിനകത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൽ ബാത്റൂമിനകത്ത് കളർ ചേഞ്ച് വരാനൊരു സാധ്യതയുണ്ട്, ഒരു മഞ്ഞ കളർ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ക്ലോസറ്റിനകത്തൊക്കെ നമുക്ക് ഒരു മഞ്ഞ കളറൊക്കെ വരും കേട്ടോ. അതുപോലെ ബാക്ടീരിയ ഒക്കെ കൂടുതൽ വരാനൊക്കെ ഈ ഒരു മഴക്കാലത്ത് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് ആ ഒരു വെളുത്തുള്ളിനെയും നമ്മൾ ഒന്ന് കട്ട് ചെയ്തു, തോലോടുകൂടി തന്നെ ഒരു വെളുത്തുള്ളിനെയും കട്ട് ചെയ്തു. അതുപോലെ ആ ഒരു ചെറുനാരങ്ങനെയും നമ്മൾ കട്ട് ചെയ്തു. ചെറിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. നല്ല വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാവും. അപ്പോൾ ഞാൻ രണ്ട് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ടവലിലോ കോട്ടൻ്റെ തുണിയിലോ നമ്മൾ ഇതിനൊന്ന് കെട്ടിക്കൊടുക്കുക. നന്നായി ഒന്ന് ആ അടിവശത്ത് നല്ല ടൈറ്റായി കെട്ടിയതിന് ശേഷം അതിൻ്റെ മുകളിലും ഞാനൊരു കെട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിന് നമ്മളൊന്ന് കെട്ടി വെക്കാം. അപ്പോൾ നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ അഴുക്കും ബാക്ടീരിയയും ഒക്കെ കൂടുതലായി നിറയുന്ന ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനെ നല്ല പോലെ ഒന്ന് കിഴി കെട്ടിയതിന് ശേഷം നമ്മുടെ ബാത്റൂമിൻ്റെ ക്ലോസറ്റിൻ്റെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, ഫ്ലഷ് ടാങ്കിലേക്ക് ഈ ഒരു കിഴി ഇറക്കി വെക്കുക. അങ്ങനെ നമ്മൾ ഇത് കുറച്ച് ദിവസം നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കിഴി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് അടുത്തതായിട്ട് പിന്നെയും ഇതുപോലൊരു കിഴി ഉണ്ടാക്കാം. പിന്നെ ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു ഇതാണ് ചെറുനാരങ്ങ. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് നമ്മളിതുപോലെ ഫ്ലഷ് ടാങ്കിലിടുമ്പോൾ ഫ്ലഷ് ടാങ്കിനകത്തുള്ള ആ ഒരു ബാക്ടീരിയയും പോവും. അതുപോലെ ഓരോ തവണ നമ്മൾ ഫ്ലഷ് അടിക്കുന്ന സമയത്തും ഈ ഒരു വെള്ളമായിരിക്കും, ഈ ഒരു വെളുത്തുള്ളിയും നാരങ്ങയും മിക്സിങ് ആയിട്ടുള്ള വെള്ളമായിരിക്കും നമുക്ക് ഈ ഒരു ഫ്ലഷ് ക്ലോസറ്റിലേക്ക് വരിക. അപ്പോൾ നമുക്ക് അണുവിമുക്തയാക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ബാക്ടീരിയ ഉണ്ടാവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വരില്ല. അപ്പോൾ അതുപോലെ തന്നെ ക്ലോസറ്റ് എപ്പോഴും ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഒന്ന് ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ആ ഹാങ് ചെയ്ത് ഹാങ് ചെയ്യാൻ പറ്റത്തില്ല, നല്ല വലിയ രീതിയിലാണ് ഞാൻ ആ ഒരു നാരെടുത്തിരിക്കുന്നതുകൊണ്ട് അതിനെ ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്, അതിനകത്തേക്ക് പോവാതിരിക്കാൻ. അപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ നമുക്കത് അഴിച്ചെടുക്കാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.